നമസ്കാരം. Dhanyamee Jeevitham കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ബന്ധുജനങ്ങളോട്, ശ്രോതാക്കളെ ഞാൻ ബന്ധുജനം എന്നാണ് വിളിക്കുക, ഒരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. നിങ്ങൾ എത്ര തവണ രോഷാകുലനായിട്ടുണ്ട്? ചോദ്യം മനസ്സിൽ വെച്ചാൽ മതി. തൽക്കാലം ഈ ചോദ്യം എന്നോട് തന്നെ ചോദിച്ചിട്ട് മറുപടി പറയുകയേ നിർവാഹം ഉള്ളൂ. ചില പ്രത്യേക അവസരങ്ങളിൽ ദേഷ്യം അഭിനയിക്കേണ്ടി വരും. വളരെ ശ്രദ്ധിക്കണം. ദേഷ്യപ്പെടുമെന്നല്ല, ഹെഡ്മാഷാണ് കാണിച്ചു തരാന്നൊക്കെ പറയേണ്ടി വരില്ലേ? ഇവരും ദേഷ്യമായിട്ടൊരു ബന്ധമില്ല. കുട്ടികളോട് പറയേണ്ടി വരില്ലേ, ആട്ടിച്ചിട്ട് ഞാൻ പല്ലു ഒഴിക്കുന്നു, അല്ലാതെ ജീവിക്കാൻ പറ്റുമോ? യഥാർത്ഥത്തിൽ രോഷാകുലനാവുന്നതോ? എൻ്റെ ആയുസ്സിൽ 2 തവണ ആണ് ദേഷ്യവുമായിട്ട് ബന്ധപ്പെടേണ്ടി വന്നത്. അതിൽ ഒരു തവണ ദേഷ്യപ്പെട്ടു, ഒരു തവണ ദേഷ്യം ഞാൻ ഒതുക്കി. ആ ദേഷ്യം ഒതുക്കിയ കനത്ത ദേഷ്യം വന്നു. എന്താ ബന്ധുക്കാരനാ, അതുകൊണ്ട് ഗുണമുണ്ടായി. അധ്യായം വിവരമൊന്നും അറിഞ്ഞിട്ടില്ല. അത് ആദ്യം ശ്രദ്ധിക്കണം. ഞാനായിട്ടിപ്പോൾ വലിയ ലോകത്ത് തന്നെയാണ്. അന്ന് എനിക്കിത്ര ദേഷ്യം വന്നു എന്നുള്ള ഓരോന്നും അധ്യായം അറിഞ്ഞിട്ടില്ല. ഈ പലരും അപ്പം എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയേ. ആ വിളിച്ചു പറഞ്ഞവർക്ക് ഞാനോ, ഇപ്പം അദ്ദേഹത്തോട് ചോദിച്ചാൽ പറയും ഞാനോ, ഞാൻ ഒരിക്കലും അങ്ങനെ പറയില്ല. ഇങ്ങനെയാണ് ഇവര് പറയുക. വേറൊരു തരത്തില് ഒരാളോട് ദേഷ്യപ്പെടേണ്ടി വന്നു. ആ വ്യക്തി അദ്ദേഹത്തിൻ്റെ ഭാര്യയോടും മക്കളോടും അനീതി കാണിച്ചപ്പോഴാണ്, എന്നോടല്ല, എനിക്കൊന്നും വേണ്ട, പക്ഷെ ഞാനും ഇവിടുത്തെ ഒരു മനുഷ്യനാണല്ലോ. ആ ഭാര്യയോടും മക്കളോടും എനിക്കൊരു ബന്ധമുണ്ട്, അതിന് ഘടകമാണ്. ആര് കേട്ടാലും ദേഷ്യപ്പെടുന്ന അവസരമാണ്. ഉടനെ നാലുകാലുള്ള ഒരു ജീവിയുടെ പേര് വിളിച്ചു. പക്ഷേ നിത്യേന 25 ആളെ വിളിച്ചിട്ടൊന്നുമില്ല. ഇത് ആയുസ്സിലൊരു കാര്യമാണ് പറഞ്ഞത്.
രാവിലെ വൈകുന്നേരം വരെ എപ്പോഴും ചൂടാണ്, രാവിലെ കാര്യം ചെല്ലാൻ പറ്റില്ല. അങ്ങനല്ലേ ചിലവരെ പറ്റി പറയുമല്ലോ, എപ്പോഴും വെള്ളാണേ. ഞാൻ പറയും, എപ്പോഴും വെള്ളാണ് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കരുത്, എപ്പോഴും ദേഷ്യാന്ന് പറയിപ്പിക്കരുത്. പക്ഷേ ഈ സംഭവം ഇന്നായിരുന്നുവെങ്കിൽ ഞാൻ ഈ നാലുകാലുള്ള ജീവിയുടെ പേരൊന്നും ഇപ്പൊ വിളിക്കില്ല കേട്ടോ. എൻ്റെ കാരണം ചില ഗുരുക്കന്മാരിൽ നിന്ന് മനസ്സിലാക്കിയ ചില കാര്യമാണ്. ആ കാര്യമാണ് ഞാൻ ഇന്ന് ധന്യമീ ജീവിതത്തിൽ പറയുന്നത്. 10 ഉറുപ്പ്യ കൊടുത്തൊരു സാധനം വാങ്ങി 15 ഉറുപ്പ്യക്ക് വിറ്റു. അപ്പൊ 5 ഉറുപ്പ്യ ലാഭം കിട്ടി. ലാഭം ഇപ്പൊ എവിടെയാണ്? എൻ്റെ മനസ്സിൻ്റെ അക്കൗണ്ട് അല്ലേ? ലാഭം എന്ന് പറഞ്ഞാൽ എവിടെയാണ്? എൻ്റെ മനസ്സിൻ്റെ അക്കൗണ്ട് ബുക്കിൽ ലാഭം എന്ന പേജിൽ ഞാൻ എഴുതി. 20 ഉറുപ്പ്യക്ക് വാങ്ങിയത് 60 ഉറുപ്പ്യക്ക് വിറ്റു. ലാഭം എന്ന രജിസ്റ്ററിൽ ലാഭം ഇത്രയെന്ന് എഴുതി. നമ്മുടെയൊക്കെ മനസ്സിലൊരു രജിസ്റ്റർ ബുക്കുണ്ട് എല്ലാവരുടെയും. അവിടെ ലാഭം ഇത്ര, നഷ്ടം ഇത്ര എന്ന് നമ്മൾ എഴുതി വെക്കുന്നുണ്ട്. അങ്ങനെ 100 ഉറുപ്പ്യയുടെ ഒരു സാധനം വാങ്ങി, അത് വളരെ വേണ്ടപ്പെട്ട ആൾ ഉപയോഗിച്ചു. 100 ഉറുപ്പ്യ നഷ്ടം നമ്മൾ പറയാറില്ല, കാരണം ആള് നമുക്ക് വേണ്ടപ്പെട്ട ആളാ. അവിടെ ലാഭവും നഷ്ടവും നോക്കലില്ല. ഒരേ കാര്യമാണ്, നമ്മുടെ ബന്ധുവാണ്. ഗ്ലാസ് പൊട്ടിച്ചത് അവനവൻ്റെ കുട്ടിയാണെന്ന് വെച്ചാൽ ആരോടാ പറയുക? അതിനെ നഷ്ടത്തിന്റെ വടക്ക് പറയില്ല. അപ്പൊ ഈ രജിസ്റ്ററിൽ നഷ്ടം എന്ന് പറയുന്ന പോലെ മനസ്സിൽ ഒരു രജിസ്റ്റർ ഉണ്ട്. ആ രജിസ്റ്റർ അനുസരിച്ച് ഇന്ന് പറയുന്നത് പെട്ടെന്ന് കേൾക്കുമ്പോൾ എന്താ ഇയാൾ പറയണതെന്ന് തോന്നും. നമ്മൾ ദുഃഖം എന്ന് പറയുന്നു, ക്ഷോഭം എന്ന് പറയുന്നു, രണ്ടും ഒന്നാണ് എന്നിപ്പോ പറഞ്ഞു. അതെങ്ങനെ രണ്ടും ഒന്ന്? നിങ്ങൾ നിങ്ങളുടെ കഥകളിൽ എത്രയോ തവണ ദുഃഖം എന്ന് എഴുതാറുണ്ട്, അവിടെയൊക്കെ ക്ഷോഭം എന്ന് എഴുതുക. വേറെ പലയിടത്തിലും ക്ഷോഭം എന്ന് എഴുതിയിട്ടുണ്ട്. ഇപ്പൊ പറയണത് ധന്യമീ ദിനത്തിൽ എന്ത് ഭ്രാന്താ പറയാന്ന് എനിക്കെന്നറിയില്ല. ഇപ്പൊ പറയണത് രണ്ടും ഒന്നാണ്. എങ്ങനെയാ രണ്ടും ഒന്നാവുന്നത്? വീട്ടിൽ കറണ്ട് പോയി, അപ്പൊ തൊട്ട വീട്ടിൽ കറണ്ടുണ്ടോ നോക്കി, ഇല്ല. അപ്പൊ കുറെ സമാധാനമായി, തൊട്ട വീട്ടിലും ഇല്ലല്ലോ. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് നോക്കുമ്പോൾ ആ ഭാഗത്തൊക്കെ പോയിരുന്നു. ആദ്യം നമ്മുടെ വീട്ടിൽ മാത്രമേ പോയിട്ടുള്ളൂ. ആ ലൈൻമാൻ ഇങ്ങനെയാണ്, അയാളുടെ സ്വഭാവം ദോഷം കൊണ്ടാണ്. അപ്പൊ ദേഷ്യത്തിന്റെ പട്ടികയിൽ വന്നു. എൻ്റെ വീട്ടിൽ മാത്രം കറണ്ടില്ല, ദേഷ്യം. ഇവിടെയും അടുത്ത വീട്ടിലും കറണ്ടില്ല, കേരളം മുഴുവൻ കറണ്ടില്ല, ഇടുക്കിയിലെ ട്രാൻസ്ഫോർമറെ പോയിരുന്നു. ആരോടാ ദേഷ്യപ്പെടുക? അപ്പൊ ദേഷ്യം, ക്ഷോഭം എന്ന ആ രജിസ്റ്ററിൽ ആദ്യം എഴുതിയിട്ട് അത് വെട്ടി. എന്താ യോഗം ദുഃഖം എന്നുള്ള പേജിലേക്ക് മാറ്റി എഴുതി. നമ്മളൊക്കെ ചെയ്യാറുണ്ട്. ചില കാര്യങ്ങൾ വരുമ്പോൾ ഇന്നയാളുടെ അശ്രദ്ധ കൊണ്ട് ഇന്ന കാര്യം സംഭവിച്ചു, ക്ഷോഭത്തിന്റെ പട്ടിക, അയാളെ ആക്രമിക്കാൻ പോണു, നമ്മൾ ദേഷ്യം വന്നിട്ട്. വീടിന്റെ ടെറസിന്റെ മുകളിൽ നമ്മൾ നിൽക്കുമ്പോൾ ഒരിക്കലും വിമാനത്തിൽ കയറാത്ത ആളുടെ തലയിൽ ഒരു വിമാനം കത്തി അങ്ങോട്ട് വീണു. ആരോടാ ദേഷ്യപ്പെടുക? ദേഷ്യത്തിന്റെ പേജിന് പോയാൽ ദേഷ്യപ്പെട്ടൊരു കാര്യമുണ്ടോ? ദുഃഖത്തിന്റെ പട്ടികയിൽ എഴുതി. എന്താ ഒരു യോഗം നോക്കണേ. അനുനിമിഷം നമ്മൾ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കണം. കുറ്റവാളി മുമ്പിലുണ്ടെങ്കിൽ ദേഷ്യം നമ്മുടെ നിയന്ത്രണത്തിലല്ല. പേജ് മാറ്റി വെട്ടി ദുഃഖത്തിലേക്കാക്കി. മകൻ നേരെയാവുന്നില്ല, എൻ്റെ മകൻ മാത്രം എങ്ങനെയാണോ വിചാരിച്ചു, അടിച്ചു, ഉപദേശിച്ചു. നാട്ടുകാർ പറയും വല്ലാതെ തല്ലിയിട്ട് കാര്യമൊന്നുമില്ല. ക്ഷീണിച്ചു. ആ പേജിൽ നിന്ന് മാറ്റി, ക്ഷോഭത്തിന്റെ പേജിൽ നിന്ന് മാറ്റിയിട്ട് എന്താ ചെയ്യുക, ദൈവം തന്ന മോൻ അങ്ങനെ ആയിപ്പോയില്ലേ, പട്ടിക മാറ്റി. ഡോക്ടറുടെ അശ്രദ്ധ കൊണ്ടാണ് അത് സംഭവിച്ചത്. ദേഷ്യത്തിന്റെ പട്ടികയിൽ അയാളുടെ പേരിൽ നടപടിയെടുക്കണം, ഡോക്ടറുടെ അശ്രദ്ധയാണ്.
മാരകമായ അസുഖമാണെന്ന് ആ ഡോക്ടർ പിറ്റേ ദിവസം പറഞ്ഞാലോ, മാരകമായ അസുഖമാണ്, 3 മാസത്തിനുള്ളിൽ മരിക്കും, അതിന് മരുന്നില്ല, അതിൻ്റെ ചികിത്സയ്ക്ക് 15 ലക്ഷം ഉറുപ്പ്യ ചിലവാകും. എന്താ ദേഷ്യപ്പെടാത്തത്? ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. ദുഃഖത്തിൻ്റെ പട്ടികയിൽ വരുത്തി. തടിമാടനായ ഒരുത്തനെ ഒന്ന് തോണ്ടി കാരണക്കുട്ടിക്ക് കിട്ടുവേണ്ടിരുന്നു, ഓനത് ദേഷ്യത്തിൻ്റെ പട്ടികയിൽ പെടുത്തി. അതേ സമയത്ത് ചെറിയ കുട്ടിയുടെ തലയ്ക്കൊരു കിഴുക്ക് കൊടുത്താൽ അതിന് ആരോടും ഒന്നും പറയാൻ കൊടുത്തില്ല, തുടക്കത്തിലെ ദുഃഖത്തിൻ്റെ പട്ടികയിൽ പെടുത്തി. ബസ്സിന് കാത്തു നിന്നു, ബസ് കാണുന്നില്ല. കോഴിക്കോട് ടൗണിൽ നിന്ന് മാങ്കാവിലേക്ക് ബസ് ഇങ്ങനെ 3 മിനിറ്റ് കൂടുമ്പോൾ വരേണ്ടതാ. ആ എന്താ ഇവര് ഓടിക്കാത്ത? ആ ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും അശ്രദ്ധയല്ലേ? ട്രാഫിക്കിനൊരു പ്രശ്നം ഉണ്ടാവണ്ടേ? ദേഷ്യത്തിന്റെ പട്ടികയിൽ വന്നു. അപ്പോഴാണ് അറിയണത് അവിടെ മുഴുവൻ വെള്ളപ്പൊക്കം വന്നിട്ട് ട്രാഫിക് ബ്ലോക്ക്. ആരോടാ പറയാ? പേജ് മാറ്റി. ദുഃഖം എന്താ ചെയ്യുക? ആ ദിവസം നോക്കിയിട്ട് ഈ കാരണം കൊണ്ട് നമ്മൾ പറയാറില്ലേ, എനിക്കിങ്ങനെ സങ്കടവും വരുന്നുണ്ട് ദേഷ്യവും വരുന്നുണ്ട് എന്ന്. നമ്മളിൽ പലരും പറയാറില്ലേ, എനിക്ക് സങ്കടം വരുന്നു, സങ്കടവും വന്നു, ദേഷ്യം വന്നു എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഏത് പേജിൽ എഴുതണം എന്ന് അറിഞ്ഞൂടാ. അതാ കൺഫ്യൂഷൻ. ദേഷ്യത്തിന്റെ പേജിലാണോ അത് എഴുതേണ്ടത് അതോ ദുഃഖത്തിന്റെ പട്ടികയിലാണ് എഴുതേണ്ടതെന്നുള്ളത് കൺഫ്യൂഷൻ വന്നുകൊണ്ട് എല്ലാവരും പറയും എനിക്കിങ്ങനെ ഉണ്ടല്ലോ, അവനെ കണ്ടപ്പോ ദേഷ്യവും വന്നു സങ്കടവും വന്നു. ഫ്ലൈറ്റ് സമയം ഇന്ന് ഫ്ലൈറ്റേ പോകണില്ല, പോകാൻ പറ്റില്ല. പിന്നെ ദേഷ്യപ്പെട്ടിട്ട് കാര്യമുണ്ടോ? കുറ്റവാളി മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ മിടുക്കന്മാരാ. ദേഷ്യപ്പെടാൻ എന്താ മിടുക്കം. തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനത്തിന്റെ അടുത്ത് കൂടെ പണ്ട് നടന്നു പോകുമ്പോൾ എനിക്കന്നൊരു 24 വയസ്സ് പ്രായമുണ്ട്. ഒരു പയ്യൻ സൈക്കിളിൽ അശ്രദ്ധമായിട്ട് വന്നു, എൻ്റെ മുമ്പിൽ ഒന്ന് മേലിൽ ഇടിക്കുന്നുള്ള സ്റ്റേജെത്തി. ഞാൻ ദേഷ്യപ്പെട്ടു. കൂടെ ഉള്ളത് വളരെ പക്വതയുള്ള ഒരാൾ, എൻ്റെ ഇപ്പോഴത്തെ പ്രായമുള്ള ഒരാളാണ് കൂടെ. എന്നോട് ചോദിച്ചു, താ പാ വന്നത് ഒരു തടിമാടനോ ആണെങ്കിൽ താ അങ്ങനെ ദേഷ്യപ്പെടുവോ? ഇതൊരു കുട്ടിയായതുകൊണ്ടല്ലേ ദേഷ്യപ്പെട്ട്.
നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും ശ്രദ്ധിക്കണം. ഈ ശ്രദ്ധ ഉണ്ടായാൽ ക്ഷോഭത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് മാറ്റം ഉണ്ടാവും. ക്ഷോഭിക്കേണ്ട അവസരമാണ്. ക്ഷോഭം അഭിനയിച്ചോളൂ, ഇഷ്ടം പോലെ അഭിനയിച്ചോളൂ. അകത്ത് പേജിൽ എഴുതിയാലല്ലേ ഇതൊക്കെ വെട്ടേണ്ട കാര്യമുള്ളൂ. അഭിനയിച്ചോളൂ. ഇത് എന്താണ് എന്നൊന്ന് അറിഞ്ഞിരിക്കുന്നത് ഗുണം ചെയ്യും. ഒരേ സംഭവം ഒരേ ബൾബിൽ പച്ച നിറത്തിലും കത്തുന്നു, ചുവപ്പ് നിറത്തിലും കത്തുന്ന പോലെയാണ് എന്ന് ചിന്തിച്ച് വാക്കുകൾ സംവദിക്കുന്നു. നമസ്കാരം.